നമസ്കാരം, മോർണിംഗ് ന്യൂസ്. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് മരിച്ച വിദ്യാർത്ഥി അനന്തുവിന്റെ സംസ്കാരം ഇന്ന്. സംസ്കാര ചടങ്ങുകൾ ഉച്ചയോടെ വീടിന് സമീപമുള്ള ശ്മശാനത്തിൽ നടക്കും. രാവിലെ 8 മണിക്ക് അനന്തു പഠിച്ച കോളേജിൽ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമായിരിക്കും വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുന്നത്. അതേസമയം അപകടത്തിനെതിരെ ഇന്ന് നാട്ടുകാർ പ്രതിഷേധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒന്നാം ഘട്ട വിജ്ഞാപനം പുറപ്പെടുവിച്ചു. 21 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള 102 പാർലമെന്റ് മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്നു മുതൽ ആരംഭിച്ചു. മാർച്ച് 27-ആണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഏപ്രിൽ 19-നാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. ധോണിയാണ് എക്കാലത്തെ മികച്ച ക്യാപ്റ്റൻ എന്ന് RCB നായകൻ ഫാഫ് ഡ്യൂപ്ലസി. ചെന്നൈയുമായും ധോണിയുമായും ഉണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വാചാലനായത്. ധോണി എനിക്ക് മുതിർന്ന സഹോദരനെ പോലെയാണ്. ഒരു നായകന്റെ കഴിവുകളും ഗുണങ്ങളും എന്നെ പഠിപ്പിച്ചതിന് എന്നും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കും. ടൈംസ് now ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾക്ക് അയാളെ തോൽപ്പിക്കാൻ ആഗ്രഹമുണ്ടാകും, എന്നാൽ യഥാർത്ഥത്തിൽ അത് സംഭവിക്കരുതെന്നാകും നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അത്രത്തോളം ബഹുമാനമുണ്ട് അദ്ദേഹത്തോടെന്നും ഫാഫ് ഡ്യൂപ്ലസി പറഞ്ഞു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.